Hello, welcome to Dots Academy. എല്ലാവർക്കും ഉള്ളൊരു സംശയം എന്ന് പറയുന്നത് ഹൈക്കോർട്ട് അസിസ്റ്റന്റ് എക്സാം 2024 എപ്പം നടക്കുന്നുള്ളതാണ്. കാരണം ഇപ്പം നോട്ടിഫിക്കേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിൽ വരുന്നതാണ് ഇത്രയും വരുന്ന ആ ഒരു സിലബസ് നമ്മൾ എപ്പോൾ തീർക്കും, കാരണം എക്സാം എപ്പം വരുമെന്ന് അറിഞ്ഞാൽ അതിനനുസരിച്ച് വേണം നമ്മൾ തീർക്കാനായിട്ട്. ഇതെപ്പം നടക്കുന്നെന്നുള്ളത് നമുക്കൊന്ന് അനലൈസ് ചെയ്ത് നോക്കാം. കഴിഞ്ഞ രണ്ട് തവണയായിട്ട് നടന്ന എക്സാമും അതിൻ്റെ ഡീറ്റെയിൽസും വെച്ചിട്ട് നമുക്കൊന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഒരു റെഫറൻസ് എന്ന് പറയുന്നത് 2021-ൽ നടന്ന ഒരു എക്സാമാണ്. 2021-ൽ നടന്ന ഒരു നോട്ടിഫിക്കേഷനും അതിനനുസരിച്ച് നടന്ന എക്സാമുമാണ്. അപ്പോൾ 2021-ലെ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് 29 ജൂൺ 2021-ലാണ്. അതായത് ജൂൺ ലാസ്റ്റ് ആകുമ്പോൾ, ഇപ്പോൾ അങ്ങനെ തന്നെയാണ്, ഈ വർഷം വന്നത് അങ്ങനെ തന്നെയാണല്ലോ, മാർച്ച് ലാസ്റ്റ് ആകുമ്പോഴാണ് നോട്ടിഫിക്കേഷൻ വരും എന്ന് പറഞ്ഞിട്ടുള്ളൊരു നോട്ടിഫിക്കേഷൻ വന്നത്. എന്നാൽ ആപ്ലിക്കേഷൻ പ്രോസസ്സ് തുടങ്ങിയത് 8 ജൂലൈയിലാണ്. സോ 8 ജൂലൈയിലാണ്, ഏഴാം മാസമാണ് ആപ്ലിക്കേഷൻ പ്രോസസ്സ് തുടങ്ങുന്നതും. അതിൻ്റെ അടുത്ത മാസം ഓഗസ്റ്റിലാണ് ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. സോ എട്ടാം മാസമാണ് അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. ഏകദേശം ഇപ്പോഴത്തെ അതേ ഒരു ഇതിൽ തന്നെ, കാരണം ഓഗസ്റ്റ് ഫസ്റ്റ് വീക്ക് ഇതാണെങ്കിൽ മെയ് ഫസ്റ്റ് വീക്ക് ആകുമ്പോൾ തന്നെ ഏകദേശം നമ്മുടെ നോട്ടിഫിക്കേഷൻ്റെ ലാസ്റ്റ് ഡേറ്റ് കഴിയും. അതേപോലെ എക്സാം ഡേറ്റ് എന്ന് പറയുന്നത് 27 ഫെബ്രുവരി 2022-ലാണ് എക്സാം ഡേറ്റ് വന്നിരിക്കുന്നത്. അപ്പം ഓഗസ്റ്റും ഫെബ്രുവരിക്കും ഇടയിലായിട്ട് നമുക്ക് വരുന്ന സമയം September, October, November, December, January, February last, ഏകദേശം ഒരു 5.5 മാസത്തോളം സമയമാണ്. 5.5 മന്ത്സോളം നമുക്ക്, 6 മന്ത്സ് തന്നെ നമുക്ക് പറയാം. ഇപ്പോൾ ഇത്രയും ആണ് ഒരു ടൈം ഗ്യാപ്പ് എന്ന് പറയുന്നത്. നോട്ടിഫിക്കേഷൻ്റെ ലാസ്റ്റ് ഡേറ്റും എക്സാമിൻ്റെ ഡേറ്റും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു 5.5 മാസത്തെ സമയം നമുക്ക് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്കറിയാം, ഈ ഒബ്ജക്റ്റീവ് എക്സാമിനൊപ്പം തന്നെയാണ്, ഒബ്ജക്റ്റീവ് എക്സാമിൻ്റെ കൂടെ തന്നെയാണ് നമുക്ക് ഡിസ്ക്രിപ്റ്റീവ് പേപ്പറും നടക്കുന്നത്. പക്ഷെ അതിനകത്ത് കാര്യം കൃത്യമായിട്ട് മെൻഷൻ ചെയ്യുന്നുണ്ട്, ഒബ്ജക്റ്റീവ് എക്സാമിൻ്റെ കട്ട് ഓഫ് ക്ലിയർ ചെയ്ത ആൾക്കാരുടെ മാർക്സ് മാത്രമായിരിക്കും ഡിസ്ക്രിപ്റ്റീവ് പേപ്പർ ഡിസ്ക്രിപ്റ്റീവ് നോക്കുന്നത്, ചെക്ക് ചെയ്യുന്നത് എന്നുള്ളതും കൂടി പറയുന്നുണ്ട്. അപ്പോൾ result of objective exam publish ചെയ്തത് 11th ഏപ്രിലിനാണ്. അതായത് ഫെബ്രുവരിയിൽ എക്സാം നടന്നിട്ട് ഏകദേശം ഒരു മാസത്തിലധികം, കുറച്ചും കൂടി അധികം എടുത്തിട്ടാണ് റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നത്. അതായത് വളരെ പെട്ടെന്ന് തന്നെ റിസൾട്ട് വരുന്നുണ്ട്. അപ്പം 2021-ലെ കട്ട് ഓഫ് മാർക്സ് എന്ന് പറയുന്നത് 53 ആണ്. 53 ആയിരുന്നു അന്ന് ആ വർഷം വന്ന കട്ട് ഓഫ് എന്ന് പറയുന്നത്. ആൻഡ് ഇതിൻ്റെ ഇടയിൽ ഇത് കഴിഞ്ഞ ഉടനെ തന്നെ പിന്നെ ഒരു മാസത്തിൻ്റെ ഗ്യാപ്പിൽ, ഏകദേശം ഒരു മാസത്തിൻ്റെ ഗ്യാപ്പിലാണ് നമുക്ക് ഇൻ്റർവ്യൂ വരുന്നത്. സോ ഇൻ്റർവ്യൂ നമുക്ക് 10 മാർക്സിനാണ് വരുന്നത്. And then final rank list എന്ന് പറയുന്നത് പബ്ലിഷ് ചെയ്യുന്നത് അതേ വർഷം, അതായത് ഫെബ്രുവരിയിൽ എക്സാം നടന്നു, ഏപ്രിലിൽ റിസൾട്ട് വന്നു, ജൂലൈ ആകുമ്പോഴേക്കും റിസൾട്ടും വന്നു. ഫൈനൽ റാങ്ക് ലിസ്റ്റ് വരുന്നത് ജൂലൈയിലാണ്. ഇതാണ് ഒരു സ്ട്രക്ചർ 2021-ൽ ഫോളോ ചെയ്തത്.
ഒരു വർഷത്തെ എക്സാമിൻ്റെ ഒരു പാറ്റേൺ വെച്ചിട്ട് നമുക്ക് ഒരു അനാലിസിസ് നടത്താൻ പറ്റില്ല, അതൊരു ട്രെൻഡല്ല. അപ്പോൾ നമുക്ക് അതിന് കുറച്ചും കൂടി മുമ്പോട്ടുള്ള ഒരു എക്സാമും കൂടി നോക്കണം. അതായത് 2019-ലെ എക്സാമും കൂടി നമുക്കൊന്ന് നോക്കാം. 2019-ലെ പാറ്റേണിൽ വ്യത്യാസം ഉണ്ടായിരുന്നു. 2021-ലെ പാറ്റേണും 2024-ലെ പാറ്റേൺ ഓഫ് എക്സാമും സെയിം ആണ്. 19-ലെ പാറ്റേൺ വ്യത്യാസമായിരുന്നു, പക്ഷേ എക്സാമിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ ഏകദേശം ആ ഒരേ ടൈം ആണ് വരുന്നത്. സോ നോട്ടിഫിക്കേഷൻ ഇവിടെ നോക്കുക. ഇവിടെ 20 ജൂലൈയിലാണ് എക്സാം നോട്ടിഫിക്കേഷൻ വരുന്നത് 2018-ൽ. ആൻഡ് ആപ്ലിക്കേഷൻ പ്രോസസ്സ് തുടങ്ങുന്നത് 26 ജൂലൈ 2018-ലാണ്. അതായത് ഏഴാം മാസമാണ് ആപ്ലിക്കേഷൻ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആൻഡ് 6 സെപ്റ്റംബർ, അതായത് ഒൻപതാം മാസമാണ് അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. ഇനി എക്സാം ഡേറ്റ് എന്ന് പറയുന്നത് വീണ്ടും ഒരു ഫെബ്രുവരിയിൽ തന്നെയാണ്, അടുത്ത വർഷം ഫെബ്രുവരിയിലാണ്. ഇപ്പോൾ 2021-ൽ നമ്മൾ കണ്ട ഫെബ്രുവരിയിലാണ് എക്സാം നടന്നത്. ആൻഡ് 2019-ൽ ഫെബ്രുവരി തന്നെയാണ് എക്സാം നടക്കുന്നത്. നമുക്കൊന്ന് ടൈം ഗ്യാപ്പ് നോക്കിയാലോ? So September, October, November, December, January, February. വീണ്ടും നമുക്ക് ഏകദേശം എത്ര വരുന്നുണ്ട്? 5 months. October, November, December, January, February. അതെ, ഒരു 5 മാസത്തെ ഗ്യാപ്പ് നമുക്ക് കിട്ടുന്നുണ്ട്. സോ നമുക്കൊരു ഏകദേശം മനസ്സിലാകുന്നത് ഒരു 5 to 5.5 months, 5 മുതൽ 5.5 മാസത്തിൻ്റെ ഗ്യാപ്പാണ് ഈ രണ്ട് തവണകളായിട്ടും ലാസ്റ്റ് ഡേറ്റും എക്സാമും തമ്മിൽ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്കൊരു 5 മാസം പിടിക്കാം, കാരണം ഏറ്റവും ലോവസ്റ്റ് പിടിക്കുമ്പോഴാണ് നമ്മുടെ ഒരു പ്രിപ്പറേഷൻ കറക്റ്റ് ആവുന്നത്. And then result of objective exam വീണ്ടും ആ ഒരു മാസത്തിൽ കുറച്ചും കൂടി എടുത്തിട്ട് ശേഷമാണ് പബ്ലിഷ് ചെയ്യുന്നത്. അതായത് വളരെ പെട്ടെന്ന് തന്നെ റിസൾട്ട് വരുന്നുണ്ട്. കട്ട് ഓഫ് മാർക്സ് കുറച്ച് കൂടുതലായിരുന്നു. 2019-ൽ 59.67% ആയിരുന്നു, 67 ആയിരുന്നു മാർക്സ് വരുന്നത്. ആൻഡ് ഫൈനൽ റാങ്ക് ലിസ്റ്റ് വീണ്ടും ജൂലൈയിൽ തന്നെ ഫൈനൽ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നുണ്ട്. സോ ഈ ഒരു സമയം കഴിഞ്ഞതിന് ശേഷം, ഒബ്ജക്റ്റീവ് എക്സാമിന് ശേഷമാണ് നമുക്ക് ഒരു മാസത്തിനകത്ത് എന്താണ് ഇൻ്റർവ്യൂ വരുന്നത്. അതിവിടെ എഴുതിയിട്ടില്ല. സോ ഇൻ്റർവ്യൂ അതിനകത്ത്. ആൻഡ് ഫൈനൽ റിസൾട്ട് എന്തായാലും ജൂലൈ, അടുത്ത വർഷം ആകുമ്പോഴേക്ക്, ജൂലൈ ആകുമ്പോഴേക്ക് തന്നെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം ഈ വർഷത്തെ എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് മാർച്ചാണ്. കഴിഞ്ഞ വർഷങ്ങളെല്ലാം തന്നെ ജൂലൈയിലാണ് വന്നിരിക്കുന്നത്. ഈ വർഷം നമുക്ക് മാർച്ചിലാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ഏപ്രിൽ ആകുമ്പം ആപ്ലിക്കേഷൻ പ്രോസസ്സ് തുടങ്ങി. ആൻഡ് then May 1 ആകുമ്പം തന്നെ എന്താണ്, മെയ് 2, സോറി, മെയ് 2-ലാണ് ലാസ്റ്റ് ഡേറ്റ് പറയുന്നത്. ഇനി എക്സാം ഡേറ്റ് എപ്പോഴെന്നുള്ളതാണ് നമുക്ക് സംശയം. ഇപ്പം നമ്മളൊരു 5 മാസം പിടിച്ചാൽ June, July, August, September, October. അപ്പോൾ ഒരു സെപ്റ്റംബർ ഒക്ടോബർ ആകുമ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാം എക്സാം. സി, ഇതെന്ന് പറയുന്നത് ഇങ്ങനെ ആയിരിക്കുമെന്നുള്ളതല്ല, 2019-ലെയും 21-ലെയും പാറ്റേൺ അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ ഒരു സമയത്തായിരിക്കാം എക്സാം എന്നുള്ളതാണ് 2024-ൽ. അപ്പം ആ ഒരു മാസത്തെ ഒന്നര മാസത്തെ ഗ്യാപ്പ് വരുമ്പോഴേക്കും എക്സാമിൻ്റെ റിസൾട്ടും പബ്ലിഷ് ചെയ്യാൻ സാധ്യതയുണ്ട്. സോ that means ഒരു നവംബർ ഡിസംബർ ആകുമ്പം തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും. ആൻഡ് then cut off നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറും കൂടി കഴിഞ്ഞാലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ ഏകദേശം എത്രയായിരിക്കും കട്ട് ഓഫ് എന്നുള്ളത്. And final result, final list എന്ന് പറയുന്നത് ഒരു ഏപ്രിൽ മെയ് ആകുമ്പം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. മെയ്, ജൂൺ, ജൂലൈ, April May ആവണ്ട, ഫെബ്രുവരി മാർച്ച് ആകുമ്പോൾ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. സോ ഫൈനൽ റാങ്ക്ഡ് ലിസ്റ്റ് എന്ന് പറയുന്നത്. സോ ഇതെല്ലാം this is on the basis of 2019 and 2021 High Court Assistant exams.